Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാക്കി വന്ന ചോറ് കൊണ്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൊറോട്ടയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ്, അതുപോലെ നല്ല സോഫ്റ്റുമാണ്. ഉറപ്പായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ സാധാരണ പൊറോട്ട കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ രണ്ട് മൂന്ന് രീതിയിൽ ഇതിൻ്റെ ലെയർ കിട്ടാനുള്ള മെത്തേഡ് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ.
അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചെടുക്കുക കേട്ടോ. ഒന്നര കപ്പ് ചോറിന് മുക്കാൽ കപ്പ് അളവിൽ എന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്, കൂടുതലായി പോകരുത് കേട്ടോ. ഇനി മാവ് കുഴച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്.
മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ചേർക്കാവുന്നതാണ്. അതുപോലെ ഞാനിതിൽ മുട്ട ചേർത്തിട്ടില്ല. മുട്ട ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതി. അപ്പം ചോറ് അരയ്ക്കുമ്പോൾ അധികമായിട്ട് വെള്ളമൊന്നും കൂടി പോകരുത്, എങ്കിൽ നമ്മൾ മാവ് ഇത് കുഴയ്ക്കുന്ന സമയത്ത് കൂടുതലായി പോകും. ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ. ഇനി അഥവാ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അല്പം കൂടി പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഞാനിതൊന്ന് കുഴച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ക്ലിയറായിട്ട് കുഴച്ചെടുക്കാനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് അല്പം ഓയിൽ കൂടി ചെന്ന് ചേർക്കുന്നുണ്ട്. നല്ല ഒന്നുകൂടി ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന അത്രയും ഓയിലിൻ്റെ ആവശ്യമൊന്നും ഇല്ല ഇതിന്. ഞാൻ ഇടയ്ക്ക് കുറച്ച് എണ്ണയും നെയ്യും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ എണ്ണയൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരല്പം ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. നമ്മളിത് രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാദ്യം മാവ് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് ഒരു നനഞ്ഞ കോട്ടൺ തുണി വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. മാത്രമല്ല അതൊന്ന് കട്ട് ചെയ്തെടുക്കണം മാവ്. അപ്പോൾ അത് ഒന്നുകിൽ നിങ്ങൾക്കത് നീളത്തിലാക്കിയതിന് ശേഷം എത്ര പീസ് വേണോ അതിനനുസരിച്ച്, നിങ്ങൾക്ക് എത്ര പൊറോട്ട വേണോ അതിനനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങളത് നീളത്തിലത് ആക്കിയതിന് ശേഷം ആവശ്യത്തിനനുസരിച്ചുള്ള ബോൾ ബോൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താലും മതിയാകും. ഞാനിതിപ്പോൾ ഈ മാവ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് ഓരോ ബോളായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണോ നിങ്ങൾക്കത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇത് എടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ കൈക്കുള്ളിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമുക്കത് ഓരോ ബോൾ ഷേപ്പിൽ ഒന്ന് ഉരുട്ടിയെടുക്കുക. സാധാരണ നമ്മൾ പൊറോട്ടയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു രീതിക്ക് നമുക്കിത് ബോൾ ഷേപ്പിലായിട്ട് എടുക്കാവുന്നതാണ്. അത് ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഉള്ളിലോട്ട് മാവിങ്ങനെ ഒന്ന് നിറച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പും അതുപോലെ ആ ഒരു കറക്റ്റ് അളവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല നല്ല റൗണ്ടിന് കിട്ടുകയും ചെയ്യും, അതിൽ സ്ക്രാച്ചൊന്നും ഇല്ലാതെ നല്ല റൗണ്ടിന് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് ബോൾ ഷേപ്പിലാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കെല്ലാം തയ്യാറാക്കി എടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള ഒരു അളവിൽ നമുക്കത് എല്ലാം ഒരേ അളവിൽ തന്നെ, ഏകദേശം ഒരേ അളവിൽ തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിക്കിവിടെ ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഓയിലൊന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു അല്പം നെയ്യൊന്ന് അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവെല്ലാം ഞാനതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് തയ്യാറാക്കാവുന്നുള്ളത് എടുക്കാൻ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തുന്നത് ചപ്പാത്തി കമ്പൊന്നും വേണ്ട, നമുക്കിതുപോലെ കൈവച്ച് തന്നെ നമുക്കതൊന്ന് പരത്തി കൊടുക്കാം. ഇതേപോലെ ഒന്ന് നൈസായിട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പ് കാണത്തക്ക രീതിയിൽ വേണം ഇത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. വളരെ നൈസായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. കണ്ടില്ലേ, അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമുക്കത് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരു അല്പം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അല്പം ഓയിലും മൈദപ്പൊടി ഇതുപോലെ വിതറിയൊക്കെ കൊടുക്കുമ്പോൾ നമുക്കത് ലെയർ കുറച്ച് കൂടുതലായിട്ട് നല്ലതായിട്ട് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അല്പം ഓയിലും അതുപോലെ അതിൻ്റെ മുകളിലേക്ക് അല്പം മൈദപ്പൊടിയും കൂടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ ഇതിപ്പോൾ ഏകദേശം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇതിപ്പോൾ ഈ ഇങ്ങനെ വീശി എടുത്തിട്ടാണ് നമ്മളത് മുറിച്ചിട്ട് റൗണ്ടാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കത്തി വെച്ച് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഇതിന് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഒരു രണ്ട് രീതിയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ വേണോ നിങ്ങൾക്കത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. ഒരു വശത്തുനിന്ന് ഇതുപോലെ ഒന്ന് സെൻറ്ററിലോട്ട് ഒന്ന് വലിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മറുവശത്തുനിന്ന് നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലതായിട്ട് തന്നെ ലെയർ കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പൊറോട്ടയിലാവുമ്പോൾ ശരിക്കും ഡാൽഡയും എണ്ണയൊക്കെ അധികമായിട്ട് കാണും. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് നെയ്യും എണ്ണയോ ഒന്നും ചേർക്കണമെന്നില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ ഒക്കെ ചേർത്താൽ മതി. കാരണം ഇതിൽ അധികം നെയ്യുടെ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചോറ് കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം നെയ്യൊക്കെ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്കത് റെഡിയാക്കിയിട്ട് കണ്ടില്ലേ, നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ ഇതുപോലെ ചുറ്റി വെക്കുന്ന അതുപോലെ തന്നെയാണ് ഇതും കടകളിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ്. അതിനേക്കാളും ലെയറുണ്ട് നമ്മളിങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇവിടെ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത മെത്തേഡ് കൂടി കാണിച്ചു തരാം. അപ്പോൾ അത് ഞാനിതുപോലെ നന്നായിട്ടൊന്ന് റൗണ്ടിലാക്കിയതിന് ശേഷം അല്പം നെയ്യും അതുപോലെ അതിൻ്റെ മുകളിലേക്ക് മൈദപ്പൊടിയും കൂടെ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്തൊന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതും എളുപ്പമാണ് കേട്ടോ. നമ്മൾ കത്തി കൊണ്ട് വരയുന്നേക്കാളും കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ആദ്യം ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ കത്തി കൊണ്ട് വരയുന്നതിലാണ് കുറച്ചുകൂടി കൂടുതൽ ലെയറായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് രീതിയിൽ വേണോ നിങ്ങൾക്കത് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതും എളുപ്പം നല്ലത് കൂടുതലായിട്ട് ഇതാണ് നല്ല എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ലെയറും വളരെയധികമായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ലെയർ വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ അല്പം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാനിവിടെ അടുത്ത മെത്തേഡ് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കുക. അതിനുശേഷം കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, എൻഡിൽ കുറച്ചൊന്ന് കട്ട് ചെയ്യാതെ വെച്ചേക്കുക കേട്ടോ. കാരണം അത് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പീസായി പോകത്തില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഒരു വശം കട്ട് ചെയ്ത് മാറ്റരുത്, മറുവശത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. എങ്കിൽ നമുക്കിതുപോലെ ഒന്ന് വലിച്ചെടുക്കാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇനി നമുക്കിത് റൗണ്ടാക്കി എടുക്കാം. അപ്പോൾ മൂന്ന് രീതിയും കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്, അതുപോലെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് അതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇതും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉടൻ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഒരെണ്ണം എടുക്കുക, അത് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ച് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അല്പം നൈസായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. കൂടുതൽ കട്ടിയായിട്ട് വെക്കരുത്, എങ്കിൽ ലെയറൊക്കെ അടിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നല്ല നൈസായിട്ട് വേണം ഇതുപോലെ. മാത്രമല്ല മൈദയിൽ ചെയ്യുമ്പോൾ നമ്മൾ എത്ര വലുതാക്കി എടുത്താലും നമ്മളത് തവയിലേക്ക് ഇടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വലിപ്പം ചുരുണ്ട് സെൻറ്ററിലോട്ട് വരും. അപ്പോൾ വലുതായിട്ട് എടുക്കുക കേട്ടോ, നൈസായിട്ട് എടുക്കുക. നൈസായിട്ട് എടുത്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിൽ ഒഴിക്കണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ ഓയിലിൻ്റെയും നെയ്യുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു വശം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ശരിക്കും ആ ഒരു കളറൊക്കെ ഒരു ബ്രൗൺ കളറായിട്ടൊക്കെ കിട്ടും. എങ്കിൽ മാത്രമേ നല്ല മൊരിഞ്ഞ ഒരു ബ്രൗൺ കളറിലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ മുട്ടയൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. കാരണം മുട്ടയൊന്നും ചേർക്കാതെ തന്നെ ചോറ് ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു പൊറോട്ട കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നെയ്യ് ചേർ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ട് മൊരിയിച്ചെടുക്കുക. വളരെ എളുപ്പമാണ് നമുക്ക് ഈ പൊറോട്ട തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മൾ ആദ്യം മാവൊന്ന് കുഴച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കിയെല്ലാം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിനേക്കാളും ഈസി ആയിട്ടുള്ള പൊറോട്ടയുടെ റെസിപ്പി ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് ഈവനിങ് സ്നാക്സിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഒക്കെ റെസിപ്പി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും കൂടെ ഒരു പ്ലേലിസ്റ്റാക്കി ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കാണാവുന്നതാണ് കേട്ടോ.
കണ്ടില്ലേ, നന്നായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഓരോന്നും നിങ്ങൾ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങളത് കാസറോളിൽ ഇട്ട് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കോട്ടൺ തുണി കൊണ്ട് മൂടി വെക്കുക, അല്ല ഇല്ലെങ്കിൽ അതിൻ്റെ ചൂട് പോകും. അപ്പോൾ നമ്മളൊരു മൂന്ന് നാലെണ്ണമൊക്കെ തയ്യാറാക്കിയതിന് ശേഷം അടിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ലെയറൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉടൻ തന്നെ അത് കാസറോളിലിട്ട് അടച്ച് വെക്കാറാണ് പതിവ്. അപ്പോൾ രണ്ടാമത്തേത് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. കണ്ടില്ലേ, ഞാൻ കാസറോളിലിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ചൂടോടുകൂടി അടിച്ചാൽ മാത്രമേ അത് നന്നായിട്ട് അതിൻ്റെ ലെയറൊക്കെ ഫോമായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് കാസറോളിലിട്ട് വെക്കാനായിട്ട് പറഞ്ഞത്. പിന്നെ നമ്മൾ പൊറോട്ട കഴിക്കുമ്പോൾ ചിക്കൻ കറിയോടൊപ്പം, അതായത് നോൺ വെജ് കറിയോടൊപ്പം ഒക്കെ കഴിക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് പൊറോട്ട കഴിക്കുമ്പോൾ. പിന്നെ വെജിറ്റേറിയൻസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിത് മുട്ടയൊന്നും ചേർക്കാതെയാണല്ലോ തയ്യാറാക്കിയിരിക്കുന്നത്. വെജിറ്റബിൾ കുറുമയോടൊപ്പമൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ മുൻപ് പൊറോട്ടയുടെയൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പൊറോട്ട ഇട്ടിട്ടുണ്ട്, അതുപോലെ ആലു പൊറോട്ടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റിലുണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും കാണാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് സമയം, എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് തയ്യാറാക്കിയെടുക്കും. നല്ല ലെയർ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thank you.